പാണാവള്ളി ദിക്റ മജ്ലിസ് 40-ാം വാർഷികത്തിന്റെ നിറവിൽ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിപുലമായ പരിപാടികളും പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പാണാവള്ളിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിദ്യാഭ്യാസ സ്ഥാപനം എന്നതിലുപരി മതഭേദമന്യേ സ്വാന്തന പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിനിടയിൽ പ്രവർത്തിക്കാനും സ്ഥാപനത്തിനായിട്ടുണ്ട്. ഒന്നര പതിറ്റാണ്ടുകൾക്കിപ്പുറം ഇന്നത്തെ കാലത്തിനനുസരിച്ചുള്ള വൈജ്ഞാനിക മേഖലയിലേക്ക് സ്ഥാപനം പ്രവേശിക്കുകയാണ്. സ്ഥാപനത്തിന്റെ പുതിയ പദ്ധതികളെക്കുറിച്ച് ദാറുൽ ഹിക്കം മാനേജർ അൻവർ സിദ്ദീഖി അൽ ഹാദി നമ്മോട് വിശദീകരിക്കുന്നതാണ്.
പാണാവള്ളിയിൽ ശൈഖ് യൂസുഫുൽ ഖാദിരി സ്ഥാപിച്ച ദിക്ർ മജ്ലിസ് 40 വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. 40-ാം വാർഷികത്തോടനുബന്ധിച്ച് സംസ്ഥാന വ്യാപകമായി വൈജ്ഞാനിക, സേവന, സാംസ്കാരിക മേഖലകളിൽ വ്യത്യസ്ത പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. 2010-ലാണ് മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ചു കൊണ്ടുള്ള വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ ദാറുൽ ഹിക്കം ലിദ്ദഅവത്തിൽ ഇസ്ലാമിക എന്ന സ്ഥാപനം പാണാവള്ളിയിൽ തുടക്കം കുറിക്കുന്നത്. +1 മുതൽ ബിരുദാനന്തര ബിരുദം വരെ വിദ്യാർത്ഥികൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം സൗജന്യമായി നൽകലായിരുന്നു ലക്ഷ്യം. ഇക്കാലയളവിൽ മികച്ച വിദ്യാർത്ഥികളെ വാർത്തെടുക്കാനും സമൂഹത്തിലേക്ക് സമർപ്പിക്കാനും സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട് എന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ടൈന്യൂസ്, പൂച്ചാക്കൽ.